സംസ്ഥാനത്തുടനീളം ഏകീകൃത സ്വഭാവമുള്ള പാക്കറ്റുകളിലാണ് ഇത്തവണ kudumbashree ഉത്പന്നങ്ങൾ വിപണിയിൽ എത്തിക്കുന്നത്. ഓരോ ജില്ലയിലും മികച്ച രീതിയിൽ പ്രവർത്തിക്കുന്ന സംരംഭങ്ങളെ കോർത്തിണക്കിയാണ് ഗുണമേന്മയുള്ള ഉത്പന്നങ്ങൾ ഉപഭോക്താക്കൾക്ക് നൽകി വരുന്നത്. ഇടുക്കി നെടുങ്കണ്ടത്തെ വനിതാ സംരംഭ കൂട്ടായ്മയായ ലക്ഷ്മി സ്പൈസസ് ഇത്തവണയും ചിപ്സും ശർക്കര വരട്ടിയും കളിയടക്കിയും പുളിയിഞ്ചിയും വിവിധതരം അച്ചാറുകളും ഓണവിപണി ലക്ഷ്യമിട്ട് തയ്യാറാക്കിയിട്ടുണ്ട്.
10ഓളം തൊഴിലാളികൾ ഞങ്ങളുടെ യൂണിറ്റിൽ ഇപ്പോൾ ഉണ്ട്. ഒരു രണ്ടാഴ്ചക്കാലമായിട്ടുള്ള ഞങ്ങളുടെ പരിശ്രമത്തിൽ കുറേയധികം ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കാനും കുറേയധികം വിപണനം നടത്താനും ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ഓണത്തിൻ്റെ പ്രത്യേക വിഭവങ്ങളായ അച്ചാറുകൾ തനത് രുചിയിൽ തന്നെ തയ്യാറാക്കിയിട്ടുണ്ട്. അതിനും ആവശ്യക്കാരേറെയാണ്. കേരളത്തിൽ മാത്രമല്ല, അന്യ സംസ്ഥാനങ്ങളിൽ നിന്ന് പോലും നമ്മുടെ ഉൽപ്പന്നങ്ങൾ ആളുകൾ കൊണ്ടുപോകുന്നുണ്ട്. ഞങ്ങൾ പാഴ്സലുകൾ അയച്ചു കൊടുക്കാറുണ്ട് എല്ലായിടത്തും. അതുപോലെ തന്നെ ജില്ലയിലും സംസ്ഥാനത്തെ വിവിധ ജില്ലകളിലേക്കും നമ്മളുടെ ഉൽപ്പന്നങ്ങൾ ആവശ്യപ്പെടുന്നുണ്ട്, കൊടുക്കുന്നുണ്ട്. കാരണം സർക്കാരിൻ്റെ കൃഷിഭവൻ്റെ നേതൃത്വത്തിൽ കേരള അഗ്രോ എന്നൊരു സംവിധാനം സർക്കാർ രേഖപ്പെടുത്തുകയും അതിൽ കൂടി ഞങ്ങളുടെ ചിപ്സ് ടെസ്റ്റിന് വിട്ട് റിസൾട്ട് കിട്ടി, ഗുഡ് എന്നുള്ള റിസൾട്ട് കിട്ടി. അത് അവരുടെ ലേബലിൽ ആ എംബ്ലത്തിൽ തന്നെ വിപണിയിലെത്തിച്ചിട്ടുണ്ട്. അതുപോലെ കുടുംബശ്രീയുടേതും മേൽനോട്ടത്തിൽ ഏകീകൃത kudumbashree ഉൽപ്പന്നങ്ങൾ ഒരേ കുടക്കീഴിൽ നിന്നുള്ള kudumbashree സംസ്ഥാന മിഷൻ്റെ വിഭാവനയ്ക്കനുസരിച്ച് അതിലും ഞങ്ങൾ തയ്യാറായി ഉൽപ്പന്നങ്ങളെല്ലാം വിപണിയിൽ ഇറക്കുന്നുണ്ട്.
5 വനിതകളുടെ നേതൃത്വത്തിൽ പ്രവർത്തിക്കുന്ന ലക്ഷ്മി സ്പൈസ് ആഴ്ചകളായി ഓണത്തിനായുള്ള ഒരുക്കത്തിലായിരുന്നു. ഇടുക്കിക്ക് പുറമെ വിവിധ ജില്ലകളിൽ നിന്നും അന്യ സംസ്ഥാനങ്ങളിൽ നിന്നും ലക്ഷ്മി സ്പൈസസിന് ഉപഭോക്താക്കളുണ്ട്. തങ്ങളുടെ ഉത്പന്നങ്ങൾ തേടിയെത്തുന്നവർക്കായി ഏറ്റവും ഗുണമേന്മയുള്ളവ തയ്യാറാക്കി ഓണം ആഘോഷമാക്കുകയാണ് ഈ വനിതാ കൂട്ടായ്മയും. Zee Malayalam news, Idukki.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.